ചൊക്ലി മുത്തപ്പിന് സമീപത്തെ ബാലകമലം എന്ന വീടിന്റെ പറമ്പിൽ ഒരു ബോർഡുണ്ട്, മിറാക്കിൾ ഡോങ്കീസ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ലക്ഷണമൊത്ത ഇരുപത് കഴുതകളാണ് ഈ ഫാമിലെ അരുമകൾ. മലബാറിലെ ഏക കഴുത ഫാമാണ് തന്റേതെന്ന് ഉടമ പത്തൊമ്പതുകാരൻ യദുകൃഷ്ണന്റെ അവകാശവാദം. പഠനശേഷം കഴുത വളർത്തലിൽ കമ്പം കയറി തന്റേതായ വഴി തെരഞ്ഞെടുത്തയാളാണ് യദു.
നമസ്കാരം, എൻ്റെ പേര് യദുകൃഷ്ണ. എൻ്റെ സ്ഥലം തലശ്ശേരി ചൊക്ലി ഒളവിലത്താണ്. ഒളവിലത്ത് ഞാനാണിപ്പോൾ കഴുത ഫാം നടത്തുന്നത്. എൻ്റെ കയ്യിൽ ഏകദേശം പതിനെട്ട് കഴുതകളുണ്ട്. ഞാൻ കഴുതയെ കൊണ്ട് കഴുതയുടെ പാലാണ് എടുക്കുന്നത്. കഴുതപ്പാൽ സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്. മാർക്കറ്റിൽ അഞ്ചായിരം മുതൽ ഏഴായിരം രൂപ വരെ പാലിന് റേറ്റ് ഉണ്ട്. എൻ്റെ കയ്യിൽ ഏകദേശം ഇപ്പോൾ കുട്ടികളായിട്ടും അച്ചികളായിട്ടും പതിനെട്ട് കഴുതയാണുള്ളത്. അച്ചി പത്തും കുട്ടി ഏഴ് കുട്ടികളുമാണുള്ളത്. പിന്നെ പശുവിൻ്റെ ഫാമായിരുന്നു ആദ്യം. പിന്നെ അതിൽ നിന്ന് മാറി കഴുത ഫാമിലേക്ക് മാറിയതാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തിൻ്റെ മുകളിലായി.
മാർച്ച് ഇരുപത്തിനാലിനാണ് വീടിനടുത്തുള്ള ഒരേക്കർ അറുപത് സെന്റ് സ്ഥലത്ത് ഫാം തുടങ്ങിയത്. Kalpetta Munderi V H S എസിൽ നിന്നും ഡയറി ഫാം ഓണ്ടർപ്രണർഷിപ്പ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ഇത്. കഴുത വളർത്തലിന്റെ കൗതുകവും കഴുതപ്പാലിന്റെ വില വായിച്ചറിഞ്ഞുമാണ് ഫാം തുടങ്ങാനുള്ള ആശയം തുടങ്ങിയത്.
ഞാൻ പശു ഫാം നടത്തിക്കൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് പിന്നെ ഡയറി ഫാം എൻ്റർപ്രണർഷിപ്പ് എല്ലാം പഠിച്ചിരുന്നു. Plus one plus two V H S C പഠിച്ചതാണ്. പിന്നെ അങ്ങനെ മൃഗങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് നോക്കിയപ്പോൾ കണ്ടു തുടങ്ങിയതാണ്
ഈ plus two V H S സിക്ക് ശേഷമാണ് ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്.
മേഖലയിൽ കടന്നത്.
അതെ അല്ലേ?
അതെ. ആ
എന്തുകൊണ്ട് കഴുത എന്നുള്ളൊരു സാധനമില്ലേ?
കഴുത ഫാമിന് ഇതുപോലെ ഒരു പാലിതുവരെ ആരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല. എൻ്റെ കേരളത്തിൽ ഇത്രയും സാധ്യത ഉണ്ടായിട്ടും കേരളത്തിലാരും ഇത് ഉപയോഗപ്പെടുത്തുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനത് ചെയ്യാമെന്നുള്ള തുടക്കത്തിലായിരുന്നു.
ഫാം തുടങ്ങുന്നതിന് മുമ്പ് കർണാടകയിലെയും ആന്ധ്രയിലെയും കഴുത ഫാമുകൾ സന്ദർശിച്ചിരുന്നു. ഹൈബ്രിഡ് ഇനങ്ങളായ ഫെലാരി, കത്തേവാടി എന്നീ ഇനങ്ങളെയാണ് വാങ്ങിയത്. എഴുപതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെയാണ് ഇവയുടെ വില.
ഞാനിതിൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് തുടങ്ങാൻ വേണ്ടി നോക്കിയതാണ്.
ആ
അപ്പം കേരളത്തിലെവിടെയും അങ്ങനെ ഫാം കണ്ടിട്ടില്ല, ഒരു ഫാമായിട്ടേ ഉള്ളൂ.
ആ
ഞാൻ തമിഴ്നാട്ടിലും ആന്ധ്രയിലെല്ലാം പോയി ഫാമുകളെല്ലാം സന്ദർശിച്ചതിന് ശേഷമാണ് തുടങ്ങി.
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടുകാരുടെ സപ്പോർട്ടാണ്. അച്ഛനും കൂടെ ഉണ്ട് എല്ലാത്തിനും. അച്ഛനാണ് എല്ലാം പോകുമ്പോൾ എല്ലാം കൂടെ വന്നതും എല്ലാ അച്ഛനും നല്ലതാണ്.
കർഷകനായ അച്ഛൻ ബഷിൽ നിന്നാണ് കന്നുകാലി വളർത്തലിനോടുള്ള താല്പര്യം തുടങ്ങിയത്. അച്ഛന്റെ പശുക്കളെ വിറ്റ തുകയും ഗ്രാമീൺ ബാങ്കിൽ നിന്നും എടുത്ത തുകയുമാണ് ഫാം തുടങ്ങാനുള്ള മുടക്കുമുതൽ.
ചോളത്തൊണ്ട്, ചോളപ്പൊടി, പച്ചപ്പുല്ല്, ഉണക്കപ്പുല്ല്, തവിട്, പിണ്ണാക്ക് എന്നിവയാണ് ഇവയ്ക്ക് തീറ്റയായി നൽകുന്നത്. എല്ലാ കഴുതകളിൽ നിന്നുമായി ദിവസം ശരാശരി മൂന്നര ലിറ്റർ പാൽ വരെ ലഭിക്കും.
രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ പാൽ കിട്ടും.
ഒരു ഒരു കഴുതന്
ഒരു കഴുതന്നല്ല, പത്താളെ കറന്നു കഴിഞ്ഞാൽ ഒരു കഴുതയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മില്ലി, നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് മില്ലി അങ്ങനെ കിട്ടും.
ഒരാൾ അത്ര കിട്ടും.
ആ ഒരു ലിറ്റർ കിട്ടുന്ന കഴുതയാണിത്. ഒരു ലിറ്റർ പറയും എല്ലാവരും എന്ന് പറയുന്നത് ഒരു ലിറ്റർ കിട്ടുന്നതാണ്. ഏകദേശം എഴുന്നൂറ്റമ്പത് ലിറ്റർ കിട്ടുന്നുണ്ട് ഇതിൽ നിന്നെല്ലാം.
എഴുന്നൂറ്റി അമ്പത് ആ മില്ലി, മുക്കാൽ ലിറ്ററോളം കിട്ടുന്നുണ്ട്.
എഴുന്നൂറ്റമ്പത് മില്ലി മില്ലി പാല് കിട്ടുന്നുണ്ട്. മുക്കാൽ ലിറ്ററോളം കിട്ടും. എല്ലാ ദിവസവും ഇല്ല, ഇന്ന് കിട്ടിയാൽ ചിലപ്പോൾ നാളെ കാൽ ലിറ്റർ കിട്ടും, ചിലപ്പോൾ അര കിട്ടും, അങ്ങനെ.
തിരുനെൽവേലിയിലെ ഒരു ഫാമിൽ നിന്നുള്ളവരാണ് മാസത്തിലൊരിക്കൽ ഫ്രീസ് ചെയ്തു വെച്ച പാൽ ശേഖരിക്കുന്നത്. ലിറ്ററിന് ആറായിരം രൂപ വരെ ഉണ്ടെങ്കിലും വിതരണം ഇടനിലക്കാരിലൂടെയായതിനാൽ വാഹനച്ചെലവും കഴിച്ച് ലിറ്ററിന് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഫ്രീസറിൽ പാൽ കട്ടിയായി അഞ്ചു മാസം വരെ സൂക്ഷിക്കാം. ഷോപ്പിലും സൗന്ദര്യവർദ്ധന വസ്തുക്കളിലും കൂടുതലുമായി ഉപയോഗിക്കുന്ന കഴുതപ്പാൽ പ്രതിരോധശേഷി ഏറെയുള്ള ഉത്തമ പാനീയമെന്നാണ് യദു പറയുന്നത്. കഴുത വളർത്തുന്നതുകൊണ്ട് യദുവിന് കളിയാക്കൽ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല. സുഹൃത്തുക്കളെല്ലാം നല്ല സപ്പോർട്ടാണ്. ഇടയ്ക്ക് ഫാം സന്ദർശിക്കാനും സഹായിക്കാനുമൊക്കെ അവർ സമയം കണ്ടെത്തുന്നതായി യദു പറയുന്നു. ദീപ്തിയാണ് യദുവിന്റെ അമ്മ. Donkey milk the liquid gold എന്നാണ് യദുവിന്റെ പക്ഷം. ഈ വാചകം ഫാമിൽ എഴുതി വെച്ചിട്ടുണ്ട്.